എന്നെ തല്ലാൻ ആളെ അയച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാർ. ആ അവനങ്ങനെ പറഞ്ഞു, അവൻ നായരാണോന്നൊന്നും ഞാൻ നോക്കത്തില്ല, ഇവിടെ ആളെ അടിയവനെ എന്ന് പറഞ്ഞ മഹാനാണ് ഈ സുരേഷ് കുമാർ. ഇന്ന് സുരേഷ് കുമാർ അങ്ങനെ ആളിനെ വിട്ടാൽ ആ ആൾക്കാരെ ഞാൻ തല്ലി ഓടിക്കും, സുരേഷ് കുമാറിന്റെ നെഞ്ച് ഞാൻ ഇടിച്ച് കലക്കും. അതിലേക്ക് എന്നെ വളർത്തിയത് ഈ രഞ്ജി പണിക്കരുടെ പേനയിലിരിപ്പും അവന്റെ കയ്യിലിരിപ്പുമാണ്. ഒരു മന്ത്രിയായിട്ട് ഞാൻ ഒരിക്കലും ഈ ഒരു വേദിയിലേക്ക് കടന്നു വന്നിട്ടേയില്ല. പിന്നെ സെക്യൂരിറ്റി കാരണങ്ങൾ കൊണ്ട് ഈ പ്രോട്ടോക്കോളൊക്കെ അവിടെ ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണുന്നില്ല, അത് നൈരന്തര്യമാണ്, അതങ്ങനെ ഉണ്ടായേ പറ്റൂ. അതുകൊണ്ടാണ് ജനതയ്ക്ക് ഈ ഭരത്ചന്ദ്രനെ ആവശ്യമാണെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനായി ജീവിക്കും, ഭരത്ചന്ദ്രനായി നിർവഹിക്കും, ഭരത്ചന്ദ്രനായി പെരുമാറും, ഭരത്ചന്ദ്രനായി തന്നെ മരിക്കും. എനിക്കിങ്ങനെ ജീവിക്കണം, ഇതാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. ഞാൻ ഷാജിയെ വിളിച്ചിവിടെ സംസാരിക്കണമെന്ന് പറഞ്ഞതിനകത്ത് കൃത്യമായ ഡിസൈനുണ്ട്. ഷാജി പറയണം, ഷാജി ഇതിന് ഉത്തരവാദിയാണ്, രഞ്ജി പണിക്കർ അതിനേക്കാൾ വലിയ ഉത്തരവാദിയാണ്. ജീവിതത്തിൽ കമ്മീഷണർ ചെയ്യുന്നത് വരെയും ഞാൻ ആരെങ്കിലും ഒന്ന് ചിപ്പോന്നോ പോടാന്നോ ഉള്ള വാക്കുകൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ അമ്മ എപ്പോഴും പറയും, എന്തോ ഒരു നല്ല പൊന്നുമോനായിരുന്നു എന്ന്. ഞാൻ എന്തല്ലായോ അടിച്ചേൽപ്പിക്കാൻ സമൂഹത്തിൽ അങ്ങനൊരു ദുഷ്ടലാക്കിന് ശക്തി കൂടി വന്നപ്പോൾ അതിലെ വക്രം മനസ്സിലാക്കിയ ജനതയാണ് എന്റെ ദൈവം. അവർക്ക് രാഷ്ട്രീയമേ ഇല്ല. എൻ്റെ കുടുംബം എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന് എനിക്ക് 5 മക്കളെ സമ്മാനിച്ച എൻ്റെ ഭാര്യയെ ചോദ്യചിഹ്നമാക്കി മാറ്റുന്ന തരത്തിൽ ഒരു വക്ര ഭരണ രാഷ്ട്രീയ നീക്കമുണ്ടായപ്പോ അന്നാണ് എനിക്ക് സ്ത്രീപക്ഷത്ത് നിന്ന് ഇത്രയും ശക്തമായ ലോകമെമ്പാടുമുള്ള മലയാളികളും ഭാരതീയരും എൻ്റെ പിന്നിൽ അണിനിരന്നെങ്കിൽ.
ഇനി ഈ സദസ്സിനോട്, തന്റെ സഹപ്രവർത്തകരോട് സംസാരിക്കാൻ, ഈ സ്നേഹ സംഗമത്തിന് മറുപടി പറയാൻ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ Suresh Gopi അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. എൻ്റെ കുടുംബത്തിൻ്റെ, സ്വന്തം കുടുംബത്തിന് എൻ്റെ വിനീത നമസ്കാരം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടും. സിനിമയും സിനിമയെ സ്നേഹിക്കുന്നവർ. ട്രിവാൻഡ്രം ഫിലിം ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉരുത്തിരിഞ്ഞു വരുന്നത് തന്നെ cinema and lovers of cinema എന്ന് പറയുന്നത്. അങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ സിനിമയുമായിട്ട് സാങ്കേതികമായി ബന്ധമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ സംഘത്തിലുണ്ട്. ഇതിനെ ഞങ്ങൾ ഒരിക്കലും ഒരു സംഘടനയായി അംഗീകരിച്ചിട്ടില്ല, അംഗീകരിക്കുകയുമില്ല. എല്ലാവരും വന്ന് ഒത്തുകൂടുന്ന, സിനിമയിലൂടെ സ്നേഹം പങ്കുവയ്ക്കുന്ന, സിനിമ കാരണം സ്നേഹം പങ്കുവയ്ക്കുന്ന ഒരു ഗേഹമായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്ത് നിലവിൽ കൊണ്ടുവന്നത്. എന്തോ ഭാഗ്യം, ഇലക്ഷനും കുത്തിത്തിരിപ്പും ഈ പിൻവാതിൽ പ്രവർത്തനങ്ങളും ഒന്നും ഇത്രയും കാലം ടച്ച് വുഡ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചെയർമാനായും അതിൻ്റെ പ്രസിഡന്റായും ഒക്കെ നിരന്തരമായിട്ട് ഇങ്ങനെ തുടരാൻ പറ്റുന്നത്. പിന്നെ ഈ സംഘത്തിനൊരു ഫണ്ടില്ല. ഒരു കാരണവശാലും ഒരു കോർപ്പസ് ഫണ്ട് ഈ സംഘത്തിനുണ്ടാവരുത്, അന്ന് ഈ സംഘത്തിന്റെ നാശം തുടങ്ങും എന്ന് പറഞ്ഞത് ഇന്നും ബലവത്തായി ഈ സംഘം ചേരലിനെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ട്രിവാൻഡ്രം ഫിലിം ഫ്രട്ടേണിറ്റിയുടെ ഒരു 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 കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അത് ഭയങ്കര ലൈഫ് സൈസ് കോൺസെപ്റ്റായിട്ട് തന്നെ അല്ലേ? ലാർജർ ദാൻ ലൈഫ് ആകുമ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്. ഒരു ബാഹുബലിയൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെന്ത് എന്ന് പറയുന്ന, ഒരിക്കലും ബാഹുബലിയാവാൻ വേണ്ടി വളരരുത് എന്ന് പറയുന്ന നിശ്ചയമൊക്കെയുണ്ട്. എന്നെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യയും എൻ്റെ അടുത്ത ബന്ധുക്കളും എൻ്റെ മക്കളുമൊക്കെ ഒരു വേദിയിൽ എന്നെ കൊണ്ടുവന്നിരുന്ന ഇരുത്തി ഇങ്ങനെ ഒരു സ്നേഹസംഗമം വിളിച്ചു കൂട്ടുന്ന പ്രതീതി തന്നെയാണ് ഈ വേദിയിലിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. എനിക്ക് ഒരു റിപ്ലൈ സ്പീച്ചിന് മാത്രമേ ഇവിടെ അവകാശമുള്ളൂ. ഒരു മന്ത്രിയായിട്ട് ഞാൻ ഒരിക്കലും ഈ ഒരു വേദിയിലേക്ക് കടന്നു വന്നിട്ടേയില്ല. പിന്നെ സെക്യൂരിറ്റി കാരണങ്ങൾ കൊണ്ട് ഈ പ്രോട്ടോക്കോളൊക്കെ അവിടെ ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണുന്നില്ല, അത് നൈരന്തര്യമാണ്, അതങ്ങനെ ഉണ്ടായേ പറ്റൂ, അതുകൊണ്ടാണ്. പക്ഷെ എങ്കിലും ഇത് കാരണമൊക്കെ എന്തുകൊണ്ട് ഒരു സമയത്ത് രഞ്ജിത്തിനോടും മോഹൻലാലിനോടുമൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, എനിക്കിപ്പോൾ ഭയങ്കരമായിട്ടുണ്ടായിരിക്കുന്ന ലോസ് എന്ന് പറയുന്നത് ഐഡന്റിറ്റി ലോസാണ്. കൺഫ്യൂഷനൊന്നുമില്ല. I am definite about the responsibility, I am very definite about the social commitment, and I will not sway away from all those basic human divine concepts. ഇതൊക്കെ ഉറപ്പിച്ചു വച്ചിരിക്കുന്ന കാര്യമാണ്. എന്നാലും ഒരു ഐഡന്റിറ്റി ക്രൈസിസ് അല്ല, it is a definite identity loss. അതിന് ഘടകങ്ങളായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ജയിക്കാനായി വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ചാർത്തപ്പെട്ടിട്ടുള്ള ഒരു ഉത്തരവാദിത്വത്തിന് ചില ക്രമീകരണങ്ങൾ എന്ന് പറയുന്നത് രാജ്യത്ത് അതിനു മുമ്പുണ്ടായിട്ടുള്ള ചില അസന്നിഗ്ധ ഘട്ടങ്ങളുടെ പശ്ചാത്തലത്തിൽ മെനഞ്ഞെടുത്ത ഒരു സംവിധാനത്തിനുള്ളിൽ മര്യാദയ്ക്ക് ഡിസിപ്ലിൻഡായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് എൻ്റെ ഹൃദയത്തിൽ അടിച്ചേൽപ്പിച്ചതിൻ്റെ പേരിലുണ്ടായ എൻ്റെ സ്വത്വം ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ഞാനിതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, രക്ഷ നേടാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളെന്നുള്ള കാര്യത്തിൽ ശ്രീ മോഹൻലാലിനോടും രഞ്ജിത്തിനോടും അന്ന് ഫോണിൽ കൂടി പറഞ്ഞ കാര്യങ്ങളിൽ ആത്മാർത്ഥമായ എൻ്റെ ഹൃദയ രേഖയാണ്, ലേഖനമാണ് ഞാൻ അന്ന് ചാർത്തി അവർക്ക് പകർന്നു നൽകിയിട്ടുള്ളത്. ഇത് പിന്നെ പലയിടത്തും സാങ്കേതികമായിട്ട് എൻ്റെ നേതാക്കന്മാർ എന്നെ മനസ്സിലാക്കിക്കൊണ്ട് കണ്ട ഒരു അച്ചടക്കമായാലും എൻ്റെ ചില നിഷ്ഠകളായാലും അതിനകത്ത് ഈ മുൻശുണ്ടി ഇവിടെ പലരും സൂചിപ്പിച്ച ആ ക്വാളിറ്റി എന്നോട് മോദിജി പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, സബ് ടീക്ക് ഹൈ, യേ ഗുസ്സ തോടാ കം കർണ. ഞാൻ പറഞ്ഞ അസാധ്യമാണ്, ये नहीं चलेगा. अगर मैंने ये गुस्सा छोड़ दिया तो मैं मर गया. എനിക്കിങ്ങനെ ജീവിക്കണം, ഇതാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. ഞാൻ ഷാജിയെ വിളിച്ചിവിടെ സംസാരിക്കണമെന്ന് പറഞ്ഞതിനകത്ത് കൃത്യമായ ഡിസൈനുണ്ട്. ഷാജി പറയണം, ഷാജി ഇതിന് ഉത്തരവാദിയാണ്, രഞ്ജി പണിക്കർ അതിനേക്കാൾ വലിയ ഉത്തരവാദിയാണ്. ജീവിതത്തിൽ കമ്മീഷണർ ചെയ്യുന്നത് വരെയും ഞാൻ ആരെങ്കിലും ഒന്ന് ചിപ്പോന്നോ പോടാന്നോ ഉള്ള വാക്കുകൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ അമ്മ എപ്പോഴും പറയും, എന്തോ ഒരു നല്ല പൊന്നുമോനായിരുന്നു എന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ? എന്നെ തല്ലാൻ ആളെ അയച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാർ. ഞാൻ ചെയ്യാത്ത തെറ്റിന്. അതിനെ സംബന്ധിച്ച് ഇപ്പോഴൊക്കെ ചുമ്മാ ഈ ജാതിയുടെ അടിസ്ഥാനത്തിൽ ചില ആരോപണങ്ങൾ വരുന്നുണ്ട്. എന്തോ റഹ്മാന്റെ തല്ല് കൊള്ളാൻ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എൻ്റെ തല്ല് കൊള്ളാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞവരുടെ തല്ലല്ല, അവരുടെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അത് ഇനിയും അങ്ങനെ തന്നെയാണ്. അത് മാത്രമാണ് അന്നുണ്ടായത്. അത് പറഞ്ഞതിന് അന്ന് റഹ്മാനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന സുരേഷ് കുമാർ, അവനങ്ങനെ പറഞ്ഞു, അവൻ നായരാണോന്നൊന്നും ഞാൻ നോക്കത്തില്ല, ഇവിടെ ആളെ അടിയവനെ എന്ന് പറഞ്ഞ മഹാനാണ് ഇന്ന് തിരുവനന്തപുരത്ത് കേരളത്തിൽ മുഴുവൻ എൻ്റെ ഇരട്ട സഹോദരനായിട്ട് അറിയപ്പെടുന്ന ഈ സുരേഷ് കുമാർ.
അന്നും റൂമിനകത്ത് പേടിച്ചിരുന്ന് ഫോണെടുത്ത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതാണ് സംഭവിച്ചതെന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് കമ്മീഷണറിലൂടെ ഞാൻ ഇവോൾവ് ചെയ്തെങ്കിൽ ഇന്ന് സുരേഷ് കുമാർ അങ്ങനെ ആളിനെ വിട്ടാൽ ആ ആൾക്കാരെ ഞാൻ തല്ലി ഓടിക്കും, സുരേഷ് കുമാറിന്റെ നെഞ്ച് ഞാൻ ഇടിച്ച് കലക്കും. അതിലേക്ക് എന്നെ വളർത്തിയത് ഈ രഞ്ജി പണിക്കരുടെ പേനയിലിരിപ്പും അവന്റെ കയ്യിലിരിപ്പുമാണ്. അപ്പോ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഒരുപക്ഷെ അതൊരു ദുഷ്ടലാക്കോടെയുള്ള ഒരാരോപണമാണ്. ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ കാണുന്ന ആളല്ല യഥാർത്ഥ ആള്. ഒന്നെന്നെ സൈസ് ഔട്ട് ചെയ്യേണ്ടത് എതിർ രാഷ്ട്രീയ വക്ര പ്രതിഷ്ഠകളുടെ അത്യാവശ്യകതയായിരുന്നു. ഞാൻ എന്തല്ലായോ അതാണ് എൻ്റെ ഏറ്റവും വലിയ വലിപ്പത്തിലുള്ള രൂപം, ഭാവം, ഭാവഭേദങ്ങൾ എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കാൻ സമൂഹത്തിൽ അങ്ങനൊരു ദുഷ്ടലാക്കിന് ശക്തി കൂടി വന്നപ്പോൾ അതിലെ വക്രം മനസ്സിലാക്കിയ ജനതയാണ് എൻ്റെ ദൈവം. ആ മനസ്സിലാക്കിയ ജനതയാണ് എൻ്റെ ദൈവം. അവർക്ക് രാഷ്ട്രീയമേ ഇല്ല, അവർക്ക് ആർക്കും രാഷ്ട്രീയമില്ല. എൻ്റെ കുടുംബ ബന്ധം, എൻ്റെ കുടുംബം എന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്ന് എനിക്ക് 5 മക്കളെ സമ്മാനിച്ച എൻ്റെ ഭാര്യയെ ചോദ്യചിഹ്നമാക്കി മാറ്റുന്ന തരത്തിൽ ഒരു വക്ര ഭരണ രാഷ്ട്രീയ നീക്കമുണ്ടായപ്പോ അന്നാണ് എനിക്ക് സ്ത്രീപക്ഷത്ത് നിന്ന് ഇത്രയും ശക്തമായ ലോകമെമ്പാടുമുള്ള മലയാളികളും ഭാരതീയരും എൻ്റെ പിന്നിൽ അണിനിരന്നെങ്കിൽ ഞാൻ ആരോടാ നന്ദി ചൊല്ലേണ്ടത്? എനിക്ക് എൻ്റെ വല്യമ്മാവൻ കൂടിയായ ശ്രീ കാവാലം നാരായണ പണിക്കർ അദ്ദേഹത്തിൻ്റെ വരികളാണ് നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു. ഇതെല്ലാവർക്കും ഒരു ടാഗ് ലൈനാണ്. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്ന ഒരു ഇൻട്രോസ്പെക്ഷണൽ ആംഗിളിൽ നമ്മൾ ചോദിച്ചാൽ ഈ ലോകത്തിന് ഒരു കാരണവശാലും ദ്രോഹമേൽപ്പിക്കാൻ നമുക്ക് തോന്നില്ല. അത് മനുഷ്യന്റെ ചിന്താശക്തിയുള്ള മനുഷ്യന്റെ ഹൃദയത്തിൽ നല്ല ഈ 10 കൽപ്പനകൾ കല്ലിൽ കൊത്തിയെടുത്തതുപോലെ ഉറപ്പിച്ചു വെക്കേണ്ട ടാഗ് ലൈനാണ്. സ്മരണ എന്നെനിക്ക് രഞ്ജി പണിക്കർ പറഞ്ഞു തന്നു. സ്മരണ വേണം, സ്മരണ.
അപ്പൊ ഭരത്ചന്ദ്രന്റെ ഒരു ശുണ്ഠി എൻ്റെ രക്തത്തിലല്ല, എൻ്റെ ഹൃദയത്തിൽ. Suresh Gopi അല്ല നീ, നീ ഭരത്ചന്ദ്രനാണ്. ഈ ഭരത്ചന്ദ്രനെയാണ് ഈ ജനതയ്ക്ക് ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോപണ ശരങ്ങളുമായി വരുന്നവർ ആ ശരം അങ്ങ് നേരെ നെഞ്ചത്തോട്ട് കുത്തി, സ്വയം നെഞ്ചത്തോട്ട് കുത്തി തറച്ചാൽ മതി, അതിവിടെ ഏക്കില്ല. ജനതയ്ക്ക് ഈ ഭരത്ചന്ദ്രനെ ആവശ്യമാണെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനായി ജീവിക്കും, ഭരത്ചന്ദ്രനായി നിർവഹിക്കും, ഭരത്ചന്ദ്രനായി പെരുമാറും, ഭരത്ചന്ദ്രനായി തന്നെ മരിക്കും എന്ന് ഞാൻ ഇവിടെ വച്ച് ഉറച്ച വാക്ക് നൽകുകയാണ്. അതങ്ങനെ തന്നെയാണ്.